തലയിൽ വെക്കാൻ 3 മുഴം മുല്ലപ്പൂ വെറും 20 രൂപക്ക് എങ്ങനെ സംഭവം സെറ്റാക്കിയെന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് ടിഷ്യൂ paper എടുക്കാവേ. നമ്മൾ 2 കൊല്ലം മുമ്പ് ഈ മുല്ലപ്പൂവിന്റെ വീഡിയോ ഇട്ടപ്പോൾ അത് വൈറലായിട്ട് ഓടിയൊരു സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിലുള്ളവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞ് എനിക്ക് ഒത്തിരി കമൻസ് ഒക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണിട്ടത്. അപ്പോൾ ടിഷ്യൂ paper ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി സൈഡ് വശം റാ പോലെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കുക. ഇച്ചിരി നീളത്തിൽ വെട്ടിയെടുത്താൽ നിങ്ങൾക്ക് കട്ടമുല്ല പോലെ ഉണ്ടാക്കി എടുക്കാം. ചെറിയ മുല്ലപ്പൂക്കളാ വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ചെറിയ
ഇതിപ്പോൾ ഇച്ചിരി നീളം കൂടുതൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ കട്ടമുല്ല പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതിനകത്ത് ഗ്രീൻ കളർ ആഡ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് പശയും കൂടി ആഡ് ചെയ്തിട്ട് വെള്ളം കൂടി മിക്സ് ചെയ്ത് സെൻറ്ററിൽ ഇതുപോലെ തിരുമ്മി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഡ്രൈ ആയി കിട്ടും. അന്നേരത്തേക്ക് നമുക്ക് സൂചിയിൽ കോർക്കാൻ നല്ല എളുപ്പം ഉണ്ടാവും കേട്ടോ.
നിങ്ങൾക്ക് സൂചി
കോർക്കുകയോ അല്ലെങ്കിൽ വാഴനാരി കോർക്കുകയോ കൈകൊണ്ട് കോർത്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ 3 മുഴം മുല്ലപ്പൂ സെറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ
പൂ കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. കൂടുതൽ ചാനലൊന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കേ.